സോഷ്യൽ മീഡിയയിൽ നിന്നാണ് ഈ ഒരു വീഡിയോ കണ്ടത്. ഞാൻ ഈ ഒരു വീഡിയോക്ക് ഇങ്ങനെ ഒരു പ്രതികരണം കൊടുക്കാൻ കാരണം സോഷ്യൽ മീഡിയയിൽ കണ്ട ആ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന ഒരു കമൻറ്റാണ്. ഒരു ഹൈന്ദവനായ ഒരു സഹോദരൻ അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ മദ്രസയിൽ പോയിട്ടില്ല ചെറുപ്പം മുതലേ, പക്ഷേ ഞങ്ങളുടെ കല്യാണ വേദികളെന്ന് പറയുന്നത് പവിത്രമാക്കപ്പെട്ടതാണ്. ഞങ്ങൾ ഞങ്ങളുടെ മതത്തിന്റെ ചിട്ട അനുസരിച്ചാണ് ഞങ്ങൾ കല്യാണം നടത്തുക. നിങ്ങൾ ഒരുപാട് പഠിച്ചല്ലോ, അതും ചെറുപ്പം മുതൽ, എന്നിട്ടും നിങ്ങളുടെയൊക്കെ കല്യാണം, അതായത് ജീവിതത്തിലെ പവിത്രമാക്കപ്പെട്ട ഒരു നിമിഷം ഇത്രത്തോളം കോമാളിത്തരമായിട്ട് മാറ്റാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കുന്നു എന്നുള്ളൊരു കമൻറ്റ്. അത് കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ചില ആളുകൾ കാണിക്കുന്ന ഇത്തരം നെറികേടുകൾ ഇതര സമൂഹത്തിൽപ്പെട്ട പല ആളുകൾക്ക് വരെ ചിന്തിക്കാൻ കഴിയുന്നു എന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതെത്രത്തോളം അധപ്പതിച്ച് പോയിട്ടുണ്ട് എന്ന്. സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ച് വൈറലായിട്ടുള്ള ചില ആളുകളെ ഇതുപോലെയുള്ള കല്യാണ സദസ്സുകളിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് തോന്നിയതുപോലെ ആ കല്യാണ സദസ്സ് ഒരുക്കി കൊടുക്കുകയാണ്, തോന്നിയത് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ വന്നിട്ട് എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടുന്നു. ആ കല്യാണ ചെക്കന് അവന്റെ കൈ പിടിച്ചുകൊണ്ട് തിരിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്ന്. ഇതിനെ രണ്ട് രൂപത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. ചില ആളുകൾ അവരുടെ കല്യാണങ്ങൾ വൈറലാകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്നത് കാണാൻ കഴിയുന്നുണ്ട്. എന്റെ കല്യാണം നാലാളറിയട്ടെ, അതിന് സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിച്ച് കൂട്ടുന്ന ആളുകളെ കൊടുന്നാലേ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കൂ എന്ന് ചിന്തിച്ചിട്ട് ഇവർക്കൊക്കെ പണം കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. എത്ര 5000-ഉം 15,000-ഉം ഒക്കെ കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിക്കുകയാണ്. രണ്ടാമത്തത്, ചിലപ്പോൾ ഈ ഒരു കല്യാണച്ചക്കന്റെ സുഹൃത്തുക്കൾ കല്യാണച്ചക്കന് പണി കൊടുക്കുന്ന ഒരു രൂപമാണ്. അതായത് അവർ 10,000-ഉം 15,000-ഉം ഒക്കെ കൊടുന്നിട്ട് ഇങ്ങനെ ഈ ഒരു കല്യാണ വേദിയിലേക്ക് ഇതുപോലെയുള്ള ആളുകളെ കൊടുന്നിറക്കും. പിന്നീട് അവർ ആ ഒരു സദസ്സിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് എന്തൊക്കെയാണോ അവർ കാട്ടാൻ കഴിയുക അത് മുഴുവൻ കാട്ടിക്കൂട്ടുന്ന ഒരവസ്ഥ. സത്യം പറഞ്ഞാൽ ആ ഒരു കല്യാണ വേദി കുളമാക്കി കയ്യിൽ കൊടുക്കുക എന്ന് പറയും. ആ രൂപത്തിലേക്ക് അവർ ആക്കിയിട്ട് കൊടുക്കുകയാണ്. വെറുതെ അല്ല, പണം കൊടുത്തിട്ടാണ്. ആ സദസ്സിൽ പ്രായമായിട്ടുള്ള ആളുകളുണ്ട്. ആ ആളുകൾക്ക് പോലും ചിലപ്പോൾ എന്താണ് ഈ നടക്കുന്നത് എന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥ. കാരണം പെട്ടെന്നൊരുത്തൻ വന്നുകൊണ്ട് എന്തൊക്കെയോ കോമാളിത്തരം കാണിക്കുന്നു, ഒരാൾക്കും ഇടപെടാൻ പോലും കഴിയുന്നില്ല. ചെക്കന്റെ കൂട്ടുകാർ ഇതേപോലെയുള്ള ആളുകളെ കൊടുന്ന് ഇറക്കി, അതെങ്ങാനും മഹലിലുള്ള ആരെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ ആളുകൾക്കെതിരെ ഇവർ കയ്യൂക്കിന് പോവുകയാണ് ഈ ചെക്കന്റെ കൂട്ടുകാർ.
മഹല്ലിലൊക്കെ ഇത് കൃത്യമായിട്ട് പറയണം, പറ്റൂല എന്നുള്ള ഒരു കാര്യം. അങ്ങനെ സമ്മതിക്കാത്ത ആളുകളാണെങ്കിൽ ആ വ്യക്തികളുടെ കല്യാണം ആ മഹല്ലിൻ്റെ കീഴിൽ നടത്താൻ ഒരു രൂപത്തിലും സമ്മതിക്കരുത്. നമ്മൾ മഹല്ലിലുള്ള ആളുകൾ കണ്ണടച്ച് കൊടുക്കുമ്പോഴാണ് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നത്. നിങ്ങൾ നോക്ക്, ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത് സോഷ്യൽ മീഡിയയിൽ നിന്നാണ്. ഇത് എത്ര ആളുകൾ കണ്ടിട്ടുണ്ടാകും. ഇത് കാണുന്നവരിൽ പല തരം ചിന്താഗതിയുള്ള ആളുകളുണ്ടാകും. പല ആളുകളും ഇതിനെ വിമർശിക്കുമ്പോൾ കല്യാണം കഴിക്കാനിരിക്കുന്ന വേറെ ഒരു വിഭാഗം ഉണ്ടല്ലോ, അവരെന്താ ചിന്തിക്കുന്നതെന്നറിയോ? ഇങ്ങനെയുള്ള ആളുകളെ എൻ്റെ കല്യാണത്തിലും കൊണ്ടുവരണമെന്നുള്ള ഒരു ചിന്തയാണ് പലർക്കും കടന്നു വരുന്നത്. ഇതിലൂടെ എന്ത് നേട്ടമാണ് നിങ്ങൾ ഈ സമൂഹത്തിനും സമുദായത്തിനും കൊടുക്കുന്നത്? ആ നാട്ടിലുള്ള ചിലപ്പോൾ വലിയ കുടുംബമാകും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചില ആളുകൾ പണത്തിൻ്റെ ഹുങ്ക് കാണിക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ വാക്കുകൾ ആർക്കെങ്കിലും വിഷമമാകുന്നുണ്ടെങ്കിൽ ഇതിനെ അനുകൂലിക്കുന്നത് കൊണ്ടാണ്. ഇതൊരിക്കലും അള്ളാൻ്റെ റസൂലും നമ്മുടെ ദീനും ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുക. കല്യാണ വേദികൾ ഇത്രയും വലിയ കോപ്രായങ്ങളെ കൊണ്ട് അലങ്കരിക്കുന്ന നിങ്ങളെ ദാമ്പത്യ ജീവിതം നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കളെ? ഒന്ന് ആലോചിച്ച് നോക്ക്. 10,000-ഉം 15,000-ഉം കൊടുത്തിട്ട് ഇതുപോലെ ഒന്നുമല്ലാത്ത ആളുകളെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളുണ്ടല്ലോ. അതേ പണം നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയിൽ കല്യാണം നടക്കാതെ എന്ത് ചെയ്യണമെന്നറിയാതെ രാപ്പകൽ ഉറക്കമില്ലാതെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ടാകും നിങ്ങളുടെ അയൽവാസികളിലും ചുറ്റുവട്ടത്തുമൊക്കെ. അവരെ കയ്യിലൊന്ന് കൊടുത്തു നോക്ക് നിങ്ങൾ. എത്ര സന്തോഷമുണ്ടാകും ആ ഒരു മനുഷ്യന്മാർക്ക്. ആ ഒരു സമയത്ത് വെറുതെ ഒന്നിനുമല്ലാത്ത രൂപത്തിലാക്കിയിട്ട് ആ ഒരു പണം കൊണ്ടുപോയി കളയുമ്പോൾ, പണത്തിൻ്റെ ഊക്ക് നിങ്ങളിവിടെ കാണിക്കുമ്പോൾ നാളെ പടച്ചോൻ്റെ കോടതിയിൽ നിങ്ങൾ വന്നിട്ട് മറുപടി പറയേണ്ടി വരും ഇതിനൊക്കെ. ചില മഹല്ലുകളൊന്നും ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഒരു തരത്തിലുമുള്ള ഇടപെടലുകൾ നടത്തുന്നില്ല എന്നുള്ളത് കൂടി യാഥാർത്ഥ്യമാണ്. എങ്ങനെയുള്ള മഹല്ലുകളാണെന്നറിയോ? ആ മഹല്ലിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ആളുടെ മകൻ്റെയോ മകളുടെയോ ഒക്കെ കല്യാണം നടക്കുമ്പോൾ അവരെന്തും കാട്ടിക്കോട്ടെ, അവരെന്തും ചെയ്തോട്ടെ, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ മഹല്ലിലേക്ക് അദ്ദേഹം നന്നായിട്ട് സഹായിക്കാറുണ്ട്, അതുകൊണ്ട് ആ ഒരു സഹായം നിൽക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് കണ്ണടക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന ചില ഉന്നതന്മാരായിട്ടുള്ള ആളുകളുടെ മക്കളുടെ കല്യാണങ്ങൾക്കൊന്നും മഹല്ലിലുള്ള ആളുകൾ ചിലപ്പോൾ ഒന്നും മുണ്ടൂല. അയാളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് നിന്ന് പോകുമോ എന്നുള്ള ഒരു പേടി കൊണ്ട്. ഞാൻ ചോദിക്കട്ടെ, ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കാൻ ആ ആൾ തന്നതുകൊണ്ട് മാത്രമായോ?
തെറ്റ് ആര് ചെയ്താലും അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കാനാണ് മഹല്ല് സംവിധാനത്തിനെ ആ ഒരു സ്ഥാനത്തേക്ക് ഇരുത്തിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ കണ്ണടക്കുമ്പോൾ പാവപ്പെട്ടവൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരെ വീട്ടിലുള്ളതിനെ അതിനെ വിമർശിക്കാനും പണക്കാരൻ എന്ത് ചെയ്താലും അതിന് കണ്ണടക്കാനും നിൽക്കുന്ന ആ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ, അതും ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കല്യാണത്തിൽ ബർക്കത്തുണ്ടാകണോ എങ്കിൽ ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല രൂപത്തിൽ ചെറുതായിട്ട് എത്രത്തോളം നിങ്ങൾ കല്യാണം നടത്തുന്നോ അതിനനുസരിച്ച് ആ കല്യാണത്തിൽ ബർക്കത്ത് കൂടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂലാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ഒരു സമയത്ത് ആ റസൂലുള്ളാൻ്റെ കൗമാണ് ഈ രൂപത്തിൽ കാട്ടിക്കൂട്ടുന്നത്. ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ലക്ഷങ്ങളാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുമെന്ന്. ആ ഒരു ദാമ്പത്യം ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ എത്ര ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇവർക്ക് സംഭവിക്കുന്നത്. ഇതുപോലെ ആർഭാടമായിട്ട് ധൂർത്തായിട്ട് കല്യാണം നടത്തുമ്പോൾ ബറക്കത്തെന്ന് പറയുന്ന ഒരു സംഗതി കല്യാണത്തിലുണ്ടാകുമോ? അങ്ങനെ ബർക്കത്തില്ല എന്നുണ്ടെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഇടയിൽ വിള്ളൽ വരൂലേ? അതവസാനം ഒരു കല്യാണ മോചനത്തിലേക്ക് എത്തൂലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇതിനെ തടയിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മതി, എൻ്റെ വീട്ടിലേക്ക് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കൂല, ഞാൻ തയ്യാറാകൂല എന്ന് മഹല്ലുകാർ തീരുമാനിക്കുക. ഈ രൂപത്തിൽ ആദ്യം തന്നെ പണമുള്ളവനാകട്ടെ ഇല്ലാത്തവരാകട്ടെ ഇന്നാലിന്ന ഒരു നിബന്ധന കൃത്യമായിട്ട് വെക്കുക. ഇത് പാലിച്ചിട്ട് വേണം കല്യാണം നടത്താൻ. അങ്ങനെ അല്ല എങ്കിൽ മഹല്ലിൻ്റെ ഒരു തരത്തിലുമുള്ള ഒരു സപ്പോർട്ടും ഉണ്ടാകൂല എന്ന് തീർത്ത് പറയുക. എന്തിനാണ്? നമ്മുടെ ദീനിന് വേണ്ടിയിട്ടാണ്. ഈ രൂപത്തിലൊക്കെ അല്ലാതെ ഇതിനെ തടയിടാൻ ഒരിക്കലും കഴിയൂല നമുക്ക്. അതാദ്യം മനസ്സിലാക്കുക.